കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളെ തീവ്രവാദികളെന്ന് വിളിച്ചതായി ആക്ഷേപം. ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ Malappuram Cherungulamba A K T H S എസിലെ വിദ്യാർത്ഥികളാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തീവ്രവാദികളെന്ന് വിളിച്ചെന്ന പരാതി ഉന്നയിച്ചത്.
പിന്നെന്ത് ഞങ്ങൾ ചെയ്യണ്ടേ? ഞങ്ങൾ ആട്ടി ഇറക്കിയാണ് ഇവിടുന്ന്. സ്റ്റേജുമ്പോ പോലും കാണിച്ചിട്ട് ഞങ്ങളെ. പിന്നെന്ത് ഞങ്ങൾ ചെയ്യണ്ടു? കുട്ടികളാണെന്നുള്ളൊരു പരിഗണന പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല. തീവ്രവാദികളാണ് ഞങ്ങളെ വിശേഷിപ്പിച്ച് മലപ്പുറത്തെ.
നാടകവേദിക്ക് പുറത്താണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. കൃത്യസമയത്ത് റിപ്പോർട്ട് ചെയ്യാത്തതിനെ തുടർന്ന് ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരത്തിനെത്തിയ മലപ്പുറം ടീമിന് മത്സരത്തിനുള്ള അനുമതി നിഷേധിച്ചു. തുടർന്ന് മലപ്പുറം ടീം നാലാം വേദിയായ ടൗൺ ഹാളിന് പുറത്ത് ധർണ നടത്തി. പോലീസ് എത്തി ധർണ നടത്തിയ ടീമംഗങ്ങളെ നീക്കം ചെയ്യുന്നതിനിടെ തീവ്രവാദികളെന്ന് വിളിച്ചെന്നാണ് ആക്ഷേപമുയർന്നിരിക്കുന്നത്.
ഇങ്ങനെ ഞങ്ങളോട് എവിടെ ഉണ്ടാവില്ല ഇങ്ങനെ കുട്ടികളോട് ഇങ്ങനെ കാട്ടുന്നത്. ഇതൊരു സ്കൂള് ഒരു കലോത്സവമായിട്ട് ഇങ്ങനെ ഇങ്ങനെ കാട്ടണ്ടേന്നില്ല കുട്ടികളുടെ പോലെ. ഞങ്ങള്.
കുട്ടികളാണെന്നുള്ളൊരു പരിഗണന പോലും ഞങ്ങൾക്ക് തന്നില്ല.
കുട്ടികളെ തീവ്രവാദികളെന്ന് വിളിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യം ശക്തമായി കഴിഞ്ഞു. Team reporter, Palakkad.